പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതി പ്രകാരം വാരപ്പെട്ടിയിൽ റോഡ് നിർമ്മാണം തുടങ്ങി. ഇടുക്കി MP advocate Dean Kuriakose നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. വാരപ്പെട്ടി ഏറാമ്പ്ര കനാൽ പാലം കവലയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങുകളിൽ നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
പല്ലാരിമംഗലം പഞ്ചായത്തിലെ തെക്കേക്കവല കനാൽപ്പടിയിൽ നിന്നും ആരംഭിച്ച് വാരപ്പെട്ടി പഞ്ചായത്തിലെ മൈലൂർ, ഏരാമ്പ്ര, കരിങ്ങാട്ടുഞ്ഞാൽ, ഓളിക്കോട്ടുപടി, സംഗമം കവല, ആന്റണി കവല, കടുമ്പിടി റോഡ്, കക്കടാശ്ശേരി, ഞാറക്കാട് ഹൈവേയുമായി ബന്ധിപ്പിക്കുന്ന റോഡിന്റെ നിർമ്മാണം തുടങ്ങി. പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതി പ്രകാരമാണ് റോഡ് നിർമ്മാണം. ഇടുക്കി MP advocate Dean Kuriakose നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഗ്രാമീണ മേഖലയിൽ നമ്മുടെ ഒന്നാമത്തെ പ്രയോറിറ്റി നല്ലൊരു റോഡ് വരിക എന്നുള്ളതാണ്. റോഡ് വന്നാൽ പിന്നെ എല്ലാ കാര്യങ്ങളുമായി എന്നുള്ളതാണ് സങ്കല്പം. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ അതിനുവേണ്ടി മുട്ടാവുന്ന വാതിലുകളിലെല്ലാം മുട്ടി പരമാവധി പരിശ്രമിച്ചിട്ടാണ് ഒരു പദ്ധതി അവസാനം ഈ ഒരു തലത്തിൽ എത്തുന്നത്. അപ്പോൾ ഈ നാടിന്റെ ഒരു വലിയ സന്തോഷത്തിൽ പങ്കുചേരാൻ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ സാധിച്ചതിൽ എനിക്ക് അതിയായ അഭിമാനമുണ്ട്. ഇക്കാര്യത്തിൽ നിർദ്ദേശങ്ങൾ നൽകിയും വളരെയധികം പരിശ്രമം കൊണ്ടുമൊക്കെ സഹകരിച്ച മുഴുവൻ ആളുകളെയും ഞാൻ ഈ അവസരത്തിൽ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. പ്രത്യേകിച്ചും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ PK Chandrasekharan Nair, അദ്ദേഹത്തിന്റെ പേര് ഇവിടെ പറഞ്ഞില്ലെങ്കിൽ ഒരു വലിയ കുഴപ്പമാണ്. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു എഫർട്ട് ചെറിയതല്ല. അപ്പൊ അതിവിടെ എല്ലാവരും പറഞ്ഞല്ലോ. സ്വാഭാവികമായിട്ടും ഇപ്പൊ ഞങ്ങളെ ഇപ്പൊ MP എന്നുള്ള നിലയിലും അതുപോലെ ബഹുമാനപ്പെട്ട MLAയും ബഹുമാനപ്പെട്ട ശ്രീ ആന്റണി ജോൺ അദ്ദേഹം ഇക്കാര്യത്തിൽ കാണിച്ച ആ ഒരു നല്ല മനസ്സ്, അല്ലെങ്കിൽ ഈ പദ്ധതിക്ക് വേണ്ടി അദ്ദേഹം നൽകിയ പ്രോത്സാഹനം ഇവിടെ പ്രത്യേകം പരാമർശിച്ചു.
വാരപ്പെട്ടി ഏരാമ്പ്ര കനാൽ പാലം കവലയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ മൂവാറ്റുപുഴ MLA Mathew Kuzhalnadan അധ്യക്ഷത വഹിച്ചു.
MP ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ കാര്യം ഇടുക്കിയാണ് അദ്ദേഹത്തിന്റെ മേജറായിട്ടുള്ള മേഖലയെങ്കിലും ഒരു ഇത്രയും കിലോമീറ്റർ റോഡ് വേറെ ഏതെങ്കിലും പഞ്ചായത്തിൽ കിട്ടിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. 25 കിലോമീറ്റർ ഗ്രാമീണ റോഡുകൾ ഉദ്ധരിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതൊരു നാടിന്റെ മുഖഛായ മാറ്റാൻ പറ്റുന്ന ഒരു പ്രവർത്തനം തന്നെയാണ്, ഒരു സംശയവുമില്ല. ആ നിലയിൽ ഉജ്ജ്വലമായ ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി പ്രയത്നിച്ച MP അഭിനന്ദിച്ചുകൊണ്ട് അതിനുവേണ്ടി അദ്ദേഹത്തോടൊപ്പം നിന്ന ഉദ്യോഗസ്ഥരെയും മറ്റുള്ള എല്ലാവരെയും, പ്രത്യേകിച്ച് ഒരു ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി എന്ന നിലയിൽ ചന്ദ്രൻചേട്ടന്റെ നേതൃത്വത്തിൽ ഞങ്ങൾക്കൊക്കെ വലിയ അഭിമാനവും സന്തോഷവുമാണ്. ഏറ്റവും ഉജ്ജ്വലമായ രീതിയിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഭരണസമിതിയെയും എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട്.
വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് PK Chandrasekharan Nair ആമുഖ പ്രഭാഷണം നടത്തി. PMGSY Ernakulam ജില്ലാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ KT Sajan report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യാതിഥിയായിരുന്നു.
എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ 2-3 വർഷമായി നമ്മുടെ നാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പ്രകാരമുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികൾ നടന്നു വരികയാണ്.
സത്യത്തിൽ നമ്മുടെ സാജൻ സാർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായി വന്നതിന് ശേഷമാണ് ഇത്രയേറെ റോഡുകൾ, നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയുന്ന ഒരുപാട് റോഡുകൾ അദ്ദേഹത്തിന്റെ ശ്രമഫലമായി കൂടിയിട്ടാണ് എത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ട എംപിമാരും എംഎൽഎമാരും ഒക്കെ നിരന്തരമായി അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അതിന് ടെക്നിക്കലായിട്ടുള്ള വശങ്ങൾ നമുക്കറിയാം. ഓരോ ദിവസവും കേന്ദ്രത്തിലേക്ക് റോഡുകൾ സമർപ്പിക്കുമ്പോൾ ഏതെങ്കിലും കാരണത്താൽ അത് റിജക്ട് ചെയ്യും. അപ്പോൾ തന്നെ അതിന്റെ ടെക്നിക്കാലിറ്റി മനസ്സിലാക്കി അത് പരിഹരിച്ച് വീണ്ടും അയക്കും. വീണ്ടും അത് എന്തെങ്കിലും കറക്ഷന് വേണ്ടി തിരിച്ചയക്കും. അങ്ങനെ ഓരോ ഘട്ടത്തിലും ഇടപെട്ട് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇത്തരത്തിലുള്ള റോഡുകൾ സാധ്യമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പ്രിയപ്പെട്ട സാജൻ സാറിന്റെ ഒരു കാലഘട്ടത്തിലാണ് നിരവധിയായിട്ടുള്ള റോഡുകൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, Varappetty panchayat vice president Bindu Sasi, Pallarimangalam panchayat vice president O E Abbas, ward മെമ്പർമാരായ എം എസ് ബെന്നി, ദീപ ഷാജു, പി പി കുട്ടൻ, കെ കെ ഹുസൈൻ, ദിവ്യ സാലി, പ്രിയ സന്തോഷ്, ഷജി ബെസി, നേതാക്കളായ ഷാജി വർഗീസ്, അഡ്വക്കേറ്റ് എ ആർ അനി, ജോസി പോൾ, റെജിൻ കുമാർ പി എ, ഹാൻസി പോൾ, എ എസ് ബാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media 60, Kothamangalam.